കുഞ്ഞുങ്ങളുടെ ഉമ്മയാണ്. അവർക്ക് അവരനുഭവിക്കുന്ന വേദന ശമിക്കാൻ അല്പമെങ്കിലും എന്തായാലും ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും കമൻറ്റ് ബോക്സുകളിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു വീഡിയോ കണ്ടു. അതിന് താഴെ വന്ന കുറേ കമൻറ്റുകൾ, അതിനൊക്കെ ആസ്പദമാക്കി ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. വീട്ടിലെ പ്രസവം, ഒരു സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണല്ലേ. അഞ്ചാമത്തെയോ ആറാമത്തെയോ പ്രസവമാണ് അവർ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. അക്യുപഞ്ചർ ചികിത്സ നടത്തുന്ന ആളാണ് ഭർത്താവ് അല്ലെ. അക്യുപഞ്ചർ ചികിത്സ പഠിച്ചിട്ടുണ്ട്, അത് ചെയ്യുന്ന ആളുകൂടിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും ഒരു ചികിത്സയുടെ ഭാഗമായി, അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ല, ചികിത്സയുടെ ഭാഗമായിട്ടാണ് അവർ വീട്ടിലെ പ്രസവം നടത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് മുന്നേ നടന്ന രണ്ടോ മൂന്നോ പ്രസവങ്ങൾ സക്സസ്ഫുൾ ആയിരുന്നു. മാത്രമല്ല ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നടന്ന ഈ പ്രസവത്തിന്, പ്രസവം നടക്കുന്നത് പ്രസവത്തിന്റെ സമയത്ത് ഒരു വൈറ്റാട്ടിയെ വിളിച്ചു വരുത്തുന്നു, അതല്ലെങ്കിൽ പ്രസവം നോക്കുന്ന സ്ത്രീയെ, അതായത് പ്രസവം എടുക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ച് വീട്ടിൽ വരുത്തി പ്രസവം ഭംഗിയായി നടന്നു, പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ആ സ്ത്രീ തിരിച്ചു പോയതിനു ശേഷം ഇവർക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെട്ടു എന്ന് പറയുന്നു. അതല്ല, ബ്ലീഡിംഗ് ആണ് ഉണ്ടായത് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ബ്ലീഡിംഗ് കണ്ടതിന് ശേഷം ആ സ്ത്രീയെ വീട്ടിൽ വിളിച്ചു വരുത്തി. അപ്പോൾ ആ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും എന്ന് പറഞ്ഞു എന്നുള്ളതാണ് ഇവിടത്തെ വിഷയം. അപ്പോൾ അടിയന്തരമായി ആശുപത്രി അധികൃതരുടെ മുന്നിൽ എത്തിക്കുകയും അടിയന്തരമായ ചികിത്സ ആവശ്യമായി വരികയും ചെയ്യുമ്പോൾ ചികിത്സ നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതല്ലെങ്കിൽ പിന്നെ അതിന് ചെറുത്ത് നിൽക്കാനുള്ള പവർ നമുക്കുണ്ടായിരിക്കണം. അതില്ലാത്ത പക്ഷം നമ്മൾ എവിടെയാണോ അതിനുള്ള ഒരു പ്രതിവിധി കിടക്കുന്നത് അവിടേക്ക് നമ്മൾ അവരെ എത്തിക്കേണ്ടതിന്റെ ആവശ്യകത ഇവിടെ ഊന്നി പറയേണ്ടിയിരിക്കുന്നു. അതെന്തായാലും ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. വരുന്ന പോലെ വരട്ടെ, ഇതെല്ലാം വരും പോലെ വരും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മാക്സിമം നമ്മൾ ചെയ്യുക തന്നെ വേണം. അപ്പൊ എന്തായാലും ആ കുഞ്ഞുമക്കളുടെ കാര്യമാണ് ഇവിടെ കഷ്ടത്തിലായിരിക്കുന്നത്. കാരണം ഈ കുഞ്ഞുമക്കളെ, പിഞ്ചോമന കുഞ്ഞുങ്ങൾ അഞ്ചോ ആറോ മക്കളായിക്കോട്ടെ, ഈ മക്കളെ പരിപാലിക്കാൻ വേണ്ടി വരുന്ന ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണം അതുകൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇതിനൊക്കെ പുറമെ ആ വീഡിയോയ്ക്ക് താഴെ വന്ന കുറെ കമന്റുകൾ കണ്ടു കേട്ടോ. ഈ കമന്റുകൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഒരു മരണം സംഭവിച്ചതിന്റെ വേദനയല്ല നമുക്ക് ആ കമന്റുകളിൽ കുറെ കാണാൻ സാധിക്കുന്നത്. കുറെ കമന്റുകൾ വെറുതെ ഒരു മതത്തെ കുറ്റപ്പെടുത്തി പറയുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഇതുപോലെ തന്നെ അക്യുപഞ്ചർ ചികിത്സ നടത്തുന്ന ഭാര്യയും ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിൽ ഭർത്താവ് ഭാര്യയുടെ പ്രസവം എടുക്കുകയും കുഞ്ഞിന് യാതൊരു വക കുഴപ്പങ്ങളും സംഭവിക്കാതെ ആരോഗ്യദൃഢഗാത്രനായ ഒരു കുഞ്ഞിനെ അവർക്ക് കിട്ടുകയും ചെയ്തു. പക്ഷേ ആ കുഞ്ഞിന്റെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഭാഗമായി അവര് കയറി ഓരോ പടികളും കയറി ഇറങ്ങുന്നതിനെ കുറിച്ച് അവരൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാനും ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ കാര്യവും ഈ കാര്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതായിട്ട് എനിക്കൊരു ഫീൽ തോന്നി. ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടും എത്രയോ ആളുകൾ മരണപ്പെടുന്നുണ്ട് അല്ലേ? അത് നമ്മൾ കാണുന്ന വിഷയമാണ്. ആശുപത്രിയിൽ പോയാലും മരിക്കാം, വീട്ടിലായാലും മരിക്കാം. പക്ഷെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവിടെ കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണെങ്കിൽ കൊണ്ടുപോവുക തന്നെ വേണം. ഗവൺമെന്റ് ആശുപത്രികളെയൊക്കെ സംബന്ധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നല്ലപോലെ കെയർ ചെയ്യുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പ്രസവത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ രോഗികളെ പരിചരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ചില സമയത്തുള്ള കടത്തരം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും പടച്ചവനെ പ്രസവവും വേണ്ട ചികിത്സയും വേണ്ട എന്ന് തോന്നിപ്പോകുന്ന പല സാഹചര്യങ്ങളും സന്ദർഭങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകാറുണ്ട്. അതിനെ നമുക്കതിൻ്റെ വഴിക്ക് വിടാം. ഇനി പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് നമ്മളൊരു പ്രസവത്തിന് പോകുന്നത് എങ്കിൽ ബിസിനസ് മാത്രമായിരിക്കുന്ന ചില ഹോസ്പിറ്റലുകളുണ്ട്. അവിടെ നമ്മളെ പിഴിയാനും നമുക്കതിന് പിഴിഞ്ഞാൽ നിന്ന് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ സാമ്പത്തികമില്ലെങ്കിൽ വരുന്ന ബുദ്ധിമുട്ടുകളും ചില്ലറയൊന്നുമല്ല. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുകയൊന്നുമില്ല കേട്ടോ. അതും അതിൻ്റെ അവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ് ആളുകൾ നമ്മളിൽ നിന്ന് പിഴിയുന്നത്. മരണം സംഭവിക്കുന്ന ഒരു രോഗിയാണെങ്കിൽ പോലും ചിലപ്പോൾ അവരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റണമെങ്കിൽ ബില്ലടച്ചതിന് ശേഷം മാത്രമേ കയറ്റുള്ളൂ എന്ന് പറയുന്ന ആശുപത്രികളും ഉണ്ട്. കാരണം ഇതൊരു ദിവസത്തെ സംഗതിയല്ലല്ലോ. ഒരു മാസം, ഒരു 10 മാസക്കാലം നിങ്ങൾ വെയിറ്റ് ചെയ്തതല്ലേ, അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ അതിനു വേണ്ടിയുള്ളത് സ്വരൂപിച്ച് വെച്ചില്ല എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പണ്ടൊക്കെ നമ്മളുടെയൊക്കെ പ്രസവത്തിന്റെ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞ് റൂമിലേക്ക് കൊണ്ടുവരുമ്പോഴേക്കും ഇവർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൈനീട്ടലുകൾ വരും. അപ്പൊ അവരുടെ കൈകളിലൊക്കെ അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ പൈസ വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരുന്നു. ഇപ്പൊ അല്ലാത്ത മാർഗങ്ങളിലൂടെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. പിന്നെ നമ്മളിവിടെ കണ്ട കുറച്ച് കമന്റുകളെ കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, കമന്റുകൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ്. മതത്തിന്റെ പേര് പറഞ്ഞ് പരസ്പരം ഭിന്നിക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. ഇത് മതത്തിന്റെ പ്രശ്നമൊന്നുമല്ല. മതമാകാം, മതഭ്രാന്താകാൻ പാടില്ല എന്ന് പറഞ്ഞതുപോലെ അവർക്ക് അത് സുരക്ഷിതമല്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും അവരെ എത്തിക്കേണ്ട സ്ഥലത്തെ എത്തിക്കേണ്ട ആവശ്യകത ഉണ്ട് എന്ന് തന്നെയാണ്. ആശുപത്രിയിൽ എത്തിക്കേണ്ട സമയത്ത് ആശുപത്രിയിൽ എത്തിക്കുക തന്നെ വേണം. ആശുപത്രിയിൽ പോയെങ്കിൽ മാത്രമേ അവർക്ക് ചികിത്സ ലഭിക്കുകയുള്ളൂ എങ്കിൽ അതിനെ വിരാമം, അതിനെ സമയമെടുക്കുകയും അതിനെ എന്താ പറയുക പ്രതികൂലമായി പെരുമാറുകയും ചെയ്യുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. അതിനെ നമുക്ക് കുറ്റപ്പെടുത്താം. അല്ലാതെ ഒരു മതത്തിന്റെ പേര് പറഞ്ഞാൽ ആ മതത്തിനെ കുറ്റപ്പെടുത്തുന്ന ഒരു ചായ്വ് നമുക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ മതത്തിൽ ചെയ്തത് കൊണ്ടോ മറ്റൊരു മതത്തിൽ ചെയ്തുകൊണ്ടോ അത് ശരിയാണെന്നൊന്നും പറയുന്നില്ല. ഏത് മതത്തിലായാലും ആശുപത്രിയിലേക്ക് പോകേണ്ട കാര്യമാണെങ്കിൽ അത് പോവുക തന്നെ വേണം. ആശുപത്രിയിൽ പോയിട്ട് ചികിത്സ അതിന് കണ്ടെത്താൻ കഴിയൂ എന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലണം. പണ്ടുള്ള ആളുകൾക്ക് ചികിത്സിക്കാൻ കഴിയുമായിരുന്നിരിക്കാം. ഇത് ഒരു ഉറപ്പുമില്ലാത്ത കാര്യത്തിന് വീട്ടിലിട്ട് കളിപ്പിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. ഈ മക്കളുടെ ആ കുട്ടിയുടെ ജീവൻ അങ്ങ് പോയി. ഇനി ഈ കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് നമുക്ക് കണ്ടറിയാനുള്ളത്. എന്തൊക്കെയാണെങ്കിലും വളരെ സങ്കടമായി തോന്നി കേട്ടോ. കാരണം പ്രസവത്തിലുള്ള ഒരു മരണം, ഈ കുഞ്ഞു മക്കളെ തനിച്ചാക്കിക്കൊണ്ട് ആ കുഞ്ഞങ്ങ് യാത്രയായി. എന്തായാലും ഇതൊരു മതത്തെ കല്ലെറിയാനുള്ള ഒരു കാര്യമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. കാരണം ഒന്നിൽ കൂടുതൽ പ്രസവത്തിന്, ഒന്നോ രണ്ടോ പ്രസവം കഴിഞ്ഞ് മൂന്നോ നാലാമത്തൊക്കെ പ്രസവത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആശുപത്രി അധികൃതരുടായ ഒരു ചോദ്യം പറച്ചിലുകളൊക്കെ നമുക്ക് സഹിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതും ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പിന്നെ അതിനിടയിൽ ഞാനൊരു കമൻറ്റ് കണ്ടു, മൂന്ന് പ്രസവം അതിൻ്റെ അപ്പുറത്തേക്ക് പാടില്ല എന്ന് ഒരു നിയമ നിബന്ധന കൊണ്ടുവരണമെന്ന്. ശരിയാണ്, നമ്മൾ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ദൈവം തമ്പുരാൻ മറ്റൊന്ന് എന്തൊക്കെയോ തീരുമാനിക്കുന്നു. കാരണം ഒരു പ്രസവത്തിൽ തന്നെ 3 4 5 മക്കളായി കഴിഞ്ഞാൽ പിന്നെ എന്താ? അപ്പൊ പ്രസവം നിർത്തുന്നതല്ല ഇവിടെ കാരണം.
എന്താ പറയുക, ബുദ്ധിപരമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഉടനെ ഉടനെയുള്ള പ്രസവങ്ങൾ ഭാര്യയ്ക്ക് പ്രശ്നമാകുമെന്നുണ്ടെങ്കിൽ അത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ ശാരീരികവും മാനസികവുമായ നിലകളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ സ്ത്രീ പ്രസവിക്കാൻ ആ സ്ത്രീയെ പാകമാക്കി എടുക്കേണ്ടത്. അല്ലാതെ ഒരു വിളനിലം എന്ന പോലെ കാണുന്നു എന്നൊക്കെ പറയുന്നത് വളരെ മോശകരം തന്നെയാണ് അല്ലേ? ഒരു വിളനിലമായിട്ട് കാണുന്നതൊന്നുമല്ല. ആ ഭാര്യയ്ക്ക് പ്രസവിക്കാൻ കഴിവുണ്ട് അല്ലെങ്കിൽ പ്രസവിക്കാൻ സാധിക്കും. പണ്ടുള്ള കാലമല്ല എന്നതാണ് ഇവിടെ സൂചിപ്പിക്കേണ്ടുള്ളൂ. കാരണം പണ്ട് കാലത്തുള്ള ആളുകളുടെ ആരോഗ്യമോ അവർ കഴിക്കുന്ന ഭക്ഷണ രീതികളോ അല്ല ഇന്നുള്ള കാലത്ത്. ഇന്ന് കംപ്ലീറ്റ് കെമിക്കലാണല്ലേ. എന്ത് ഭക്ഷിച്ചാലും നമ്മുടെ ആരോഗ്യത്തിലേക്ക് വലിയ കാര്യമായിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല. നമ്മൾ ഏറ്റവും നല്ല ആരോഗ്യ വസ്തുതയാണ് അല്ലെങ്കിൽ ആരോഗ്യ സമ്പത്താണെന്ന് പറഞ്ഞ് കഴിക്കുന്ന സാധനങ്ങളിൽ പോലും ഇപ്പം മായവും മയക്കുമരുന്നോ ഒക്കെയാണ് അടഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പം എന്തായാലും ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്, അല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അല്പം വിഷമം തോന്നാതിരുന്നില്ല. ഒരു മതത്തെയും ചെറുതായി കാണുന്ന ആളെ അല്ല ഞാൻ. എല്ലാ മതത്തെയും ബഹുമാനിക്കുന്നു. എൻ്റെ മതത്തെയും മറ്റൊരുത്തൻ്റെ മതത്തെയും, ഈ ഏത് മതമാണെങ്കിലും മനുഷ്യൻ നന്നാവണം എന്ന് വിശ്വസിക്കുന്നു. പിന്നെ വിശ്വാസങ്ങളെ ചാരി നമ്മൾ സംസാരിക്കുകയല്ല ഇത്. ഇത് അദ്ദേഹം ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ ഉമ്മയാണ്. അവർക്ക് അവരനുഭവിക്കുന്ന വേദന ശമിക്കാൻ അല്പമെങ്കിലും മാർഗം എവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ അദ്ദേഹം അവിടെ എത്തിക്കേണ്ടതായിരുന്നു. ആ സ്ത്രീ ആ വേദന അനുഭവിച്ചപ്പോൾ അത് കണ്ടു നിൽക്കാൻ എങ്ങനെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും വേദനാജനകമാണ്. ആ മക്കളുടെ അവസ്ഥ ഓർക്കുമ്പോൾ സങ്കടമില്ലാതില്ല. എന്തായാലും കമൻറ്റ് ബോക്സുകളിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് മനസ്സിലാക്കാം, എല്ലാവരും മനുഷ്യന്മാരാണ് അല്ലേ? മനുഷ്യന്മാരാണ്. മനുഷ്യന്മാർക്ക് തെറ്റുകളൊക്കെ സംഭവിക്കാം. ഇത് ആശുപത്രി ആയാലും സംഭവിക്കാം, അല്ലെങ്കിൽ മറ്റിടങ്ങളിലായാലും മരണങ്ങളൊക്കെ സംഭവിക്കാം. മരണം ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ആശുപത്രികളിലും എത്രയോ പ്രസവ മരണങ്ങൾ നടക്കുന്നു അല്ലേ? മറ്റുള്ള സ്ഥലങ്ങളിലും പ്രസവ മരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഇതുകൊണ്ട് ഇതിന് ഉദാഹരണം എന്ന് പറയുന്നത് ഇവരുടെ വീട്ടിൽ നടന്ന മറ്റ് പ്രസവങ്ങൾ അത് മരണം സംഭവിക്കാതെ നടന്നുവല്ലോ. അപ്പോൾ മരണം സംഭവിക്കാതെയും പ്രസവം നടക്കാം. പക്ഷെ ഈ പ്രസവം നടന്നതുകൊണ്ട് അത് ആൾ ചെയ്തത് തെറ്റാണ് എന്ന്, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ആ ഒരു ചികിത്സാ രീതി തെറ്റായതുകൊണ്ടാണെന്നല്ല, അദ്ദേഹത്തിന് തെറ്റാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ചികിത്സിക്കാൻ കഴിഞ്ഞില്ല, അവരെ ഭേദപ്പെടുത്തി എടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഒരു നല്ലൊരു ഡോക്ടറെയോ നല്ലൊരു ഹോസ്പിറ്റലിലോ അവരെ എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമായിരുന്നു. കാരണം തെറ്റ് എപ്പോഴും തെറ്റ് തന്നെയാണ്. ശരിയുടെ ഭാഗം പറയുമ്പോൾ നമ്മൾ അതിൽ ശരിയും കണ്ടെത്തി പറയണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരു പാവനമായ മതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ആ മതത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമല്ല അല്ലേ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. എല്ലാ മതത്തെയും നമ്മൾ വിശ്വസിക്കുന്നു എന്ന് മാത്രമാണ് നമുക്കിവിടെ പറയാനുള്ളത്. എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കാതിരിക്കാം.